വലിയപറമ്പ് കന്നുവീട് കടപ്പുറം സ്വാമിമഠം ക്ഷേത്രം കളിയാട്ട മഹോത്സവം മാർച്ച് ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മാർച്ച് ഇരുപത്തിമൂന്നിന് പുലർച്ചെ നാല് മണിക്ക് അഗ്നികണ്ഠാകർണൻ തെയ്യത്തിന്റെ പുറപ്പാട് നടക്കും.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. Hundred percent B I S nine one six hallmark gold.
കളിയാട്ട മഹോത്സവം മാർച്ച് ഇരുപത്തിരണ്ടിന് വൈകുന്നേരം അഞ്ചു മണിക്ക് തുടങ്ങും. തുടർന്ന് പൊട്ടൻ ദൈവം കുട്ടിച്ചാത്തൻ, ഭൈരവൻ, കുറത്തി, ഉച്ചിട്ട രക്തേശ്വരി, ഗുളികൻ, വിഷ്ണുമൂർത്തി എന്നീ തോറ്റങ്ങളുടെ പുറപ്പാട് നടക്കും. രാത്രി എട്ട് മണിക്ക് അഗ്നികണ്ഠാകർണന്റെ വെള്ളാട്ടവും ഒൻപത് മണിക്ക് കന്നുവീട് കടപ്പുറം എരമത്ത് തറവാട്ടിൽ നിന്നും വാദ്യമേളങ്ങളോടെയും മുത്തുക്കുടകളുടെയും ബാലികമാരുടെയും അകമ്പടിയിൽ തിരുമുൽ കാഴ്ച. രാത്രി പത്ത് മണിക്ക് സ്പ്രിംഗ് ഡാൻസർ കാലിക്കറ്റ് സൂപ്പർ ബാൻഡിന്റെ മ്യൂസിക്കൽ നൈറ്റ് അരങ്ങേറും. മാർച്ച് ഇരുപത്തിമൂന്നിന് പുലർച്ചെ മൂന്ന് മണി മുതൽ പൊട്ടൻ ദൈവം, കുട്ടിച്ചാത്തൻ എന്നീ ദൈവക്കോലങ്ങളുടെ പുറപ്പാട്. നാല് മണിക്ക് അഗ്നികണ്ഠാകർണന്റെ പുറപ്പാട്. രാവിലെ മുതൽ ഭൈരവൻ, കുറത്തി, ഉച്ചിട്ട, രക്തേശ്വരി, ഗുളികൻ, വിഷ്ണുമൂർത്തി എന്നീ ദൈവക്കോലങ്ങളുടെ പുറപ്പാട് നടക്കും. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ ക്ഷേത്രത്തിൽ അന്നദാനം. വൈകുന്നേരം നാല് മണിക്ക് അഗ്നികണ്ഠാകർണന്റെ തർപ്പണത്തോടെ രണ്ട് ദിവസത്തെ കളിയാട്ടത്തിന് സമാപനമാകുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. K Vamanan, K V Ramachandran, K V Kunhikrishnan, C Devarajan, K V Karunakaran, K V Padmanabhan, T Gangalakshan എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.